ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം ഇരുപതാം വാക്യം. യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. യജമാനൻ ഭൃത്യന്മാർക്ക് പത്ത് നാണയം വീതം കൊടുക്കുകയാണ്. ഈ നാണയം എപ്രകാരം ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ ഭൃത്യന്മാരായിരുന്നു. പക്ഷെ ഒരു ഭൃത്യൻ ചെയ്ത കാര്യമാണ് നമ്മളിന്ന് വായിച്ചത്. യജമാനന്റെ അതേ നാണയം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു, യജമാനൻ വന്നപ്പോൾ തിരിച്ചു കൊടുത്തു. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഭൃത്യന്റെ സ്ഥാനത്ത് നമ്മൾ നിൽക്കാറുണ്ടല്ലേ? ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കഴിവുകൾ നൽകിയിട്ടുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾ നൽകി. പക്ഷേ നമ്മളിത് പരിപോഷിപ്പിക്കുന്നില്ല. ദൈവം തന്നത് അതേപോലെ തന്നെ സൂക്ഷിച്ചു വെക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈശോ പറയുന്നത്, നിനക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ കഴിവ്, അത് വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അത് ദൈവമഹത്വത്തിനായിട്ട് നീ ഒന്ന് പ്രയോജനം, അതൊന്ന് വളർത്തുവാനായിട്ട് നീ പരിശ്രമിച്ച് ഇല്ല എങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്കുള്ളത് കൂടി എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ജീവിതം, അതുകൊണ്ടാണ് കിട്ടുന്ന ചെറിയ കഴിവുകൾ പലപ്പോഴും നമ്മൾ ഈ പിള്ളേരോടൊക്കെ പല കാര്യങ്ങൾ പറയുമ്പോൾ പുറകോട്ട് വലിക്കുകയല്ലേ, ഒന്ന് പാട്ട് പാടണം, പറ്റത്തില്ല. പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ പോലും പേടിയായിട്ട് മാറി നിൽക്കുക. രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ വന്ന് ഒന്ന് പ്രകടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെല്ലായിടത്തും പുറകോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറി. അതുകൊണ്ടാണ് ഈശോ പറയും, നിനക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, താലന്തുകൾ, അത് പല കാര്യങ്ങളായിരിക്കാം, അവ നീ വർദ്ധിപ്പിച്ചാൽ ദൈവ തിരുമുൻപിൽ വിശ്വസ്തതയോടുകൂടി അഭിമാനത്തോടുകൂടി നിൽക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. മറിച്ച് നീ അവ വർദ്ധിപ്പിക്കുന്നില്ല എങ്കിൽ, നീ അവ മറച്ചു വെക്കുകയാണ് എങ്കിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. ദൈവം തന്നത് ഞാൻ എത്രമാത്രം വളർത്തി, വളർത്തുവാനായിട്ട് ഇഷ്ടംപോലെ അവസരങ്ങൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്നത് എന്താണ്? എല്ലാവരെയും പോലെയല്ല കേട്ടോ, എല്ലാവർക്കും ഒരേപോലെയല്ല ദൈവം കഴിവുകൾ. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന കഴിവിൽ അഭിമാനിക്കാൻ, പലപ്പോഴും നമുക്ക് കിട്ടിയ കഴിവിൽ അഭിമാനിക്കാൻ പറ്റുന്നില്ല, മറച്ചു വെക്കുന്ന വ്യക്തികളായിട്ട് മാറുക. കിട്ടിയിരിക്കുന്ന കഴിവിൽ നമുക്ക് അഭിമാനിക്കാം. അവ വീണ്ടും വർദ്ധിപ്പിക്കുവാനായിട്ട് മറ്റുള്ളവരെ നോക്കി നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ ഓർത്ത് നിരാശപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഒരുപക്ഷെ നമ്മളൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടംപോലെ കഴിവുകളുണ്ട്, എനിക്ക് കഴിവൊന്നുമില്ല അച്ഛാ. നമ്മൾ പതുക്കെ പുറകോട്ട് വലിയ, മറ്റുള്ളവരെ നോക്കിയല്ല ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളിൽ അഭിമാനിക്കുവാനായിട്ട്, ആ കഴിവുകൾ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തി വളർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, അങ്ങനെ ദൈവസന്നിധിയിൽ അഭിമാനത്തോടുകൂടി നിൽക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.